So L N P renewable system എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ PYTHON BASICS PART സിക്സിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ part one to five miss ചെയ്തത് പറഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ Python basics part one to ten Malayalam എന്ന് പറഞ്ഞ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ഈ മിസ് ചെയ്തൊരു പാർട്ടിനെ കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, സോ ഇന്ന് പാർട്ട് സിക്സിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞാൽ സ്ട്രിങ്സിലുള്ള ഡിഫറെൻറ്റ് മെത്തേഡ്സ് എന്തൊക്കെയാണ്, ഓക്കെ, അതെങ്ങനെ നമ്മൾ പൈത്തോണിൽ യൂസ് ചെയ്തിട്ട് ഒരു പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതേപോലെ സ്ട്രിങ് റിവേഴ്സർ ഓപ്പറേഷൻ ഒരു പൈത്തോണിൽ നമ്മൾ എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റും, വേർഡ് കൗണ്ടിങ് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഈസി ആയിട്ട് ഒരു പൈത്തോണിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ നമ്മൾ ഒരു എക്സസൈസ് സോൾവ് ചെയ്യാൻ പോകുന്നുണ്ട്, പ്രോഗ്രാമാണ്. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞാൽ ഒരു സ്ട്രിങ് നമ്മൾ ഡിക്ലെയർ ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, അതിൽ ഓക്കെ അപ്പർ കേസ് ലെറ്റർ തന്നെ ഉണ്ടാന്ന് പറഞ്ഞ് ഉറപ്പിക്കാൻ വേണ്ടി ബൂളിയൻ എക്സ്പ്രഷൻ വെച്ചിട്ട് ട്രൂ ഓർ ഫോൾസ് നമ്മൾ ഔട്ട്പുട്ടായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. Not only is it upper or lower, കിട്ടിയ ആ മിക്സ്ഡ് കേസിലുള്ള ലെറ്റേഴ്സിനെ നമ്മൾ entirely full and full upper case ആയിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കാൻ വേണ്ടി, അതേപോലെ ലോയർ കേസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് നോക്കാൻ വേണ്ടി ഈ സ്റ്റേറ്റിൽ യൂസ് ചെയ്തിട്ട് ഓക്കെ നമ്മൾ ആ മിക്സ്ഡ് കേസിനെ ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ആൻഡ് ഓൾസോ അതിന്റെ ഔട്ട്പുട്ടിനെ റിസൾട്ടിനെ നമ്മൾ പ്രിന്റ് ചെയ്ത് നോക്കാൻ പോകുന്നുണ്ട്. ഇത് മാത്രമല്ലാതെ നമ്മൾ ഉണ്ടാക്കിയ ആ വേരിയബിൾ ഓക്കെ ഈ പർട്ടിക്കുലർ ലെറ്റർ വെച്ചിട്ടാണ് അത് സ്റ്റാർട്ട് ആവണത്, ഈ പർട്ടിക്കുലർ ലെറ്റർ വെച്ചിട്ടാണ് അത് എൻഡ് ആവണത്. ഓക്കെ, അതേപോലെ concatenation operation, splitting operation, joining operation ഇതെല്ലാം വന്നിട്ട് ഒരു സിംഗിൾ പ്രോഗ്രാമിൽ ഭയങ്കര സിമ്പിളായിട്ട് നമ്മളിന്ന് പെർഫോം ചെയ്ത് നോക്കാൻ പോകുന്നുണ്ട്. സോ ആ പ്രോഗ്രാം ഇതാണ്. ഈ പ്രോഗ്രാം നമ്മൾ പൈചാമിൽ എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഇപ്പോൾ ഫസ്റ്റ് തിങ്, ഫസ്റ്റ് കണ്ടീഷൻ, അത് അപ്പർ കേസ് മാത്രം തന്നെ അതിലുണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല, ലോയർ കേസും ഉണ്ട്. ലോയർ കേസ് മാത്രം തന്നെ എന്ന് പറഞ്ഞാൽ ഇല്ല, അപ്പർ കേസും ഉണ്ട്. അടുത്തതായിട്ട് എന്റയർ തിങ്ങിനെ അപ്പർ കേസായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തു, ഓക്കെ, ലെറ്റേഴ്സിനെ, ആൽഫബറ്റ്സിനെ. അതേപോലെ അടുത്ത ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, എന്റയർ വേരിയബിൾസിനെ ഒന്ന് ലോയർ കേസ് ലെറ്റേഴ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് അത് ടൈറ്റിൽ മാത്രം ഉണ്ടാ ഇല്ല. ഓക്കെ, പിന്നെ ഇന്നൊരു കണ്ടീഷൻ കൂടെ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. Okay, is it starting with A? Yes, അതിൽ എയിലാണ് സ്റ്റാർട്ട് ആവണത്. അതേപോലെ ഇ വെച്ചിട്ടാണ് എൻഡ് ആവുന്നത്. Yes, it is ending with E. Okay, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന ആ മിക്സ്ഡ് കേസ് സ്പ്ലിറ്റിനെ വേർഡിനെ അസൈൻ ചെയ്തിട്ട് using join operation, okay, and and also നമ്മൾ അത് ആൽഫബെറ്റ് ആണെന്ന് പറഞ്ഞ് കൺഫേം ചെയ്യുമ്പോണ്ട്. സോ അത് ആൽഫബെറ്റ് ആണ്. സോ അത് കാരണം നമുക്ക് ട്രൂ എന്ന് പറഞ്ഞ് കിട്ടി. അതിന് മുന്നേ നമ്മൾ സ്പ്ലിറ്റ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് ഓക്കെ മിക്സ്ഡ് കേസിലിരിക്കുന്ന ഇൻഡിവിജ്വൽ വേരിയബിൾസിനെ നമ്മൾ സ്പ്ലിറ്റ് ആക്കുന്നുണ്ട്. സോ നമുക്ക് എ സ്പേസിനെ നമ്മൾ ഒന്ന് കമായിട്ട് കൺസിഡർ ചെയ്തിട്ട് നമ്മുടെ ഔട്ട്പുട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിൽ സെക്കൻഡ് ആയിട്ട് ഒരു എക്സസൈസ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഓർ ജസ്റ്റ് ഒരു സ്ട്രിങ്ങിൽ നമ്മൾ എവിടേക്ക് യൂസ് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഡോട്ട് എൽ ജസ്റ്റ്. ഓക്കെ, അതേപോലെ സെന്റർ പ്ലസ് പ്ലസ് ആർഗ്യുമെന്റിനെ സ്ട്രിങ്ങിൽ ആഡ് ചെയ്യുന്നത് എങ്ങനെ. ഓക്കെ, അതേപോലെ അതിൻ്റെ ഔട്ട്പുട്ടിനെ പ്രിന്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അതേപോലെ എൽ സ്ട്രിപ്പ് യൂസ് ചെയ്തിട്ട് that is left hand side strip, right hand side strip, R strip. Okay, right just and left just. So ഇതൊക്കെ നമ്മൾ അതേപോലെ ഡോട്ട് റീപ്ലേസ് ചെയ്തിട്ട് നോർത്ത് എന്ന് പറയുന്ന എൻറ്റയർ വേർഡിനെ വന്നിട്ട് നമ്മൾ സൗത്ത് എന്ന് പറഞ്ഞ് റീപ്ലേസ് ചെയ്യാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ പ്രോഗ്രാമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനെ നമ്മൾ പൈചാമിൽ എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. സോ ഇപ്പോൾ ഇതിന് പകരം നമ്മൾ ഡക്കോട്ടാന് പകരം പോൾ എന്ന് പറഞ്ഞ ഒരു വേർഡ് നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ എന്താവുന്നത്, നമ്മുടെ വേർഡ് ചേഞ്ച് ആവുന്നുണ്ട്. So using first we are printing the we are giving a space on the right side and we are printing the north just. So ഇപ്പോൾ അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഇത് പ്രിന്റ് ചെയ്തിട്ട് ഓക്കെ അലൈൻമെന്റ് റൈറ്റ് ഹാൻഡ് സൈഡിൽ സ്റ്റാർ സിമ്പിൾ വന്ന് പ്രിന്റ് ചെയ്യണ മാതിരി ചെയ്യുന്നുണ്ട്. അതേ മാത്രമല്ലാതെ യൂസിങ് സെന്റർ പ്ലസ് ചെയ്തിട്ട് പർട്ടിക്കുലർ നമ്പർ ഓഫ് ക്യാരക്ടേഴ്സിന് ഉള്ള സ്പേസസ് ബാസ് എല്ലാത്തിനും പ്ലസ് ഫിൽ ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വേരിയബിളിനെ നമ്മൾ പ്രിന്റ് ചെയ്യുന്നുണ്ട്. ഇതിന് ശേഷം സ്ട്രിപ്റ്റ് സ്ട്രിപ്പ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് നോർത്തിനെ മാത്രം നമ്മൾ സ്പ്ലിറ്റ് ആക്കുന്നുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് റീപ്ലേസ് ഓപ്പറേഷൻ യൂസ് ചെയ്തിട്ട് നോർത്തിന് പകരം സൗത്ത് എന്ന് പറഞ്ഞ് നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടത് അതിൻ്റെ ഔട്ട്പുട്ടാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അടുത്തത് സ്ട്രിംഗ് റിവേഴ്സൽ ഓപ്പറേഷൻ. അതായത് നമ്മൾ ഒരു സ്ട്രിംഗ് വാല്യൂ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ എൻ്റർ ചെയ്ത വാല്യൂവിനെ റിവേഴ്സിൽ നമുക്ക് പ്രിന്റ് ചെയ്യണം. ഈ സിമ്പിളായ ഒരു ഓപ്പറേഷനെ നമ്മൾ പൈത്തോണിൽ ചെയ്യാൻ പോണ്. Using Python language in PyCharm കൺസോളിൽ നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, സോ നമ്മൾ സ്ട്രിംഗ് ചെയ്യാം M A D A M madam. So ഇതിനെ എങ്ങനെ തിരിച്ചെഴുതിയാലും മാഡം തന്നെ വരും. ഇൻസ്റ്റെഡ് ഓഫ് that നമ്മൾ സക്സസ്. സോ അതിനെ തിരിച്ചെഴുതുമ്പോൾ ഇങ്ങനെ തന്നെ വരും. അടുത്തതായിട്ട് ഒരു വലിയ വേർഡ് ഉണ്ടാക്കാം. ഓക്കെ, അതിൽ ഇരിക്കുന്ന ഇൻഡിവിജ്വൽ വേർഡ്സിനെ നമ്മൾ കൗണ്ട് ചെയ്യണം. ഓക്കെ, അത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. സോ ഇതിൽ സ്ട്രിങ്ങിലേക്ക് ഉണ്ടാക്കിയ വേർഡ്സിൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് വേർഡ്സ് എന്താണ്, ആ എൻറ്റയർ വേർഡ്സ് എന്താണ്, അതിലിരിക്കുന്ന നമ്പർ ഓഫ് വേർഡ്സ് എത്രയാണെന്ന് പറഞ്ഞ് നമ്മളിവിടെ കൗണ്ട് ചെയ്തിട്ടുണ്ട് using for if conditions.
നന്ദി. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നു പറഞ്ഞാൽ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതേപോലെ കുറേ കാര്യങ്ങൾ അറിയണം, ഞങ്ങളുടെ കൂടെ പ്രോജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ പൈത്താൻ പ്രോഗ്രാമിംഗ് ബേസിക്സ് പഠിക്കണം, അത് റിലേറ്റഡ് സർട്ടിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതുമാത്രമല്ലാതെ പി എൽ സി പ്രോഗ്രാമിംഗ് പഠിക്കണം, especially Siemens Allen Bradley Delta P L C programming പഠിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ലാതെ നിങ്ങൾ ഒരു പ്രവാസിയായിട്ട് G C C countries Qatar, Oman, Saudi പോലുള്ള രാജ്യങ്ങളിൽ പണിയെടുക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ especially building management system, building automation, control system, electric vehicles technologies ഇതുപോലത്തെ കോഴ്സസ് നിങ്ങൾ പഠിക്കണം, especially access control system related ആയിട്ട് ബേസിക്സ് പഠിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ training as a short term, as a long term course ചെയ്ത് തരാൻ പറ്റും, based on the course that you choosing. E B power ഇല്ലാത്ത ഒരു സ്ഥലത്ത് സോളാർ വെച്ചിട്ട് ഡി സി ലൈറ്റ് സിസ്റ്റം ഞങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് തരാൻ പറ്റും. അതേപോലെ അഗ്രികൾച്ചർ ഫാംസിൽ ഓക്കെ നിങ്ങൾക്ക് വന്നിട്ട് നിങ്ങളുടെ ക്രോപ്സിനെ വൈൽഡ് അനിമൽസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ instead of going for electrical fencing നിങ്ങൾ സോളാർ യൂസ് ചെയ്തിട്ട് ഫെൻസ് ഉണ്ടാക്കാൻ പറ്റും. സോ അതിനാവശ്യമുള്ള എക്യുപ്മെന്റ്സിനെ ഒരു കിറ്റായിട്ട് ഞങ്ങൾ ചെയ്ത് തരാൻ പറ്റും. ഇത് മാത്രമല്ലാതെ solar on grid, off grid, hybrid application, solar street, solar pump services ആവശ്യമുള്ള design, installation, testing, commission, consultancy, training support ഞങ്ങൾ ചെയ്തു തരാൻ പറ്റും. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ONLINE ഇലും ചെയ്യാൻ പറ്റും, ഓഫ്ലൈനിലും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നന്ദി.